ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീട്ടിലെ തന്നെ ചീരച്ചേമ്പ് കൊണ്ടുള്ള ഒരു തോരൻ ശരിയാക്കി കാണിക്കുന്നു. ചീരച്ചേമ്പ് നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. എങ്കിലും ഇല്ല എങ്കിൽ എവിടുന്നെങ്കിലും ഒരു തൈ ഒന്ന് കരസ്ഥമാക്കാൻ നോക്കണം. അത്രയ്ക്ക് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള തോരനാണ് ഇത് ശരിയാക്കിയാൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ പച്ചച്ചീര, ചുവന്ന ചീര അതുപോലെ അതിനേക്കാൾ ടേസ്റ്റാണ് ഇതിന്. അപ്പം ഇതിനി ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കാണിക്കാം. ഇനിയിപ്പോൾ ഈ തണ്ടും നല്ലതാണ് കേട്ടോ. തണ്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ അങ്ങ് പുറത്തെ ആ തൊലി അങ്ങ് ഇളക്കാം. ഞാനിതിൻ്റെ തണ്ട് കുറേ അരിഞ്ഞു. ഇത് മറ്റ് ചേമ്പിൻ്റെ കൂട്ട്, ഇതിന് ചേമ്പിൻ്റെ ഇല നമ്മൾ തോരൻ വെക്കും, തണ്ട് തോരൻ വെക്കും. അതുപോലെ നമ്മൾ ഇതിന് ചൊറിച്ചിലൊന്നുമില്ല കേട്ടോ. ചൊറിച്ചിലുണ്ടോ എന്നുള്ളൊരു പേടിയേ വേണ്ട. മറ്റേ ചേമ്പെന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ചേമ്പിൻ്റെ താള് അല്ലെങ്കിൽ ആ തളിര് തോരൻ വെക്കുമല്ലോ. ഇതിനങ്ങനെയുള്ളൊരു കാര്യമേ ഇല്ല. ഇനിയിപ്പോൾ ഇല എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടോ, ഇതുപോലെ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ തോർന്നതിന് ശേഷം അടുക്കി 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 വെച്ച് എല്ലാം കൂടി ഇങ്ങനെ കൂട്ടിപ്പിടിച്ച്, ഇതൊക്കെ അരിയാൻ എല്ലാവർക്കും അറിയാം, എന്നാലും കുറച്ച് വലുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ഇങ്ങനെ അരിയാറ്. ഇതൊക്കെ അരിഞ്ഞെടുത്തിട്ട് കാണിക്കാം. ഇനി എല്ലാം കൂടെ എടുത്ത് ഒന്നുകൂടെ ഒന്ന് മുറിക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഒരുപാട് വാരിക്കോരി ഇടരുത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അപ്പം തേങ്ങ ചതച്ചതും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം തേങ്ങ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ ചീരത്തോരൻ കുഴഞ്ഞു പോകാതിരിക്കും. അപ്പോൾ ഇതിലേക്ക് തേങ്ങ, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി ചേർക്കുന്നില്ല. ജീരകവും ഇതിലെ ഇലവർഗ്ഗങ്ങൾക്ക് ഞങ്ങൾ അരയ്ക്കത്തില്ല. ഇനി ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അങ്ങ് ഇളക്കാം.
മഞ്ഞൾപ്പൊടി ഇച്ചിരി കുറവുണ്ടോ എന്നൊരു സംശയം ഉണ്ട്. ഇനിയിപ്പം പാത്രത്തിലെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ വറ്റൽമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് തോരൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ ഉപ്പും എല്ലാം ചേർത്ത് ഇളക്കിയത് കൊണ്ട് ഇതൊന്ന് ഇളക്കി ഇളക്കി ഇങ്ങനെ വേവിച്ചാൽ മതി. അതുപോലെ തന്നെ ഇലവർഗ്ഗങ്ങൾ നമ്മൾ അടച്ചു വെച്ച് വേവിക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറൊക്കെ അങ്ങ് മാറിപ്പോകും. ഇതിങ്ങനെ ഒന്ന് തപ്പി കൂട്ടി ഒന്ന് വെച്ചാൽ മതി. ഇനിയിപ്പോൾ ഈ തപ്പി കൂട്ടി വെച്ചിരിക്കുന്നത് ഒന്നുകൂടെ ഒന്ന് ഇളക്കാം. ഇതിപ്പോൾ തന്നെ നല്ലപോലെ അങ്ങ് ഒതുങ്ങി. നമ്മൾ ആ തേങ്ങ ആ രീതിയിൽ ചതച്ച തേങ്ങ ഇങ്ങനെ ഇട്ട് ഇളക്കിയത് കൊണ്ട് കൂടുതൽ കുഴയത്തൊന്നുമില്ല. ഒന്നുകൂടെ ഒന്ന് ഇങ്ങനെ ഒന്നിരിക്കട്ടെ. കണ്ടോ, അങ്ങനെ നമ്മുടെ ചീരച്ചേമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കുഴഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല. ഈ രീതിയിൽ നിങ്ങൾ ശരിയാക്കി നോക്കണം കേട്ടോ, ഇതുപോലെ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് വരാം. അതുവരെയൊക്കെ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം, പിന്നെ നല്ല നല്ല കമൻറ്റുകൾ ഇടണം. അപ്പം ഓക്കെ.